ഇനിയിപ്പോ ദയവ് ചെയ്തിട്ട് എന്നോട് ആരും വരരുത് പറഞ്ഞാ
ഞങ്ങളിങ്ങനെ കൊടുകുത്തി മല കയറിട്ടോ. ഞങ്ങളിങ്ങനെ കൊടുകുത്തി മല കയറി ഇങ്ങനെ ഇറങ്ങി വരിക കേട്ടോ.
ഇപ്പൊ പറയണ്ട.
പെങ്ങളുണ്ട്, ഉപ്പുണ്ട്, ഉമ്മണ്ട്, പെങ്ങള് ഒപ്പുണ്ട്. ഇപ്പയും പകുതിക്ക് തന്നെ ഇറങ്ങിട്ടോ. അങ്ങനെ കയറി ഇറങ്ങി ഇറങ്ങി വരിക. ഓ, ആ രണ്ട് കിലോമീറ്ററുള്ള കയറ്റാണ് ഇപ്പം ഇങ്ങനെ ഇറങ്ങി ചാടി വരുന്നത്. രസം തന്നെ കേട്ടോ, മേലെ അടിപൊളിയാണ്.
എന്ത് രസം.
ഏ അടിപൊളിയാണ്. പെങ്ങളതൊക്കെ പറയും. മേലല്ല നല്ല വ്യൂ പോയിന്റ് ഉണ്ട്. അതിനുള്ളത് പെർഫെക്റ്റായി പറയും. നല്ല വ്യൂ ഉണ്ട്. വേറെ വേറെ പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല. എന്നാലും സംഭവം അടിപൊളിയാണ്. പിന്നെ കുറച്ചൊക്കെ നടക്കുക, മെയിനായിട്ട് കുറച്ചൊക്കെ നട നടന്ന് നടന്ന് പോവുക, അത്ര തന്നെ. ഇപ്പോഴും ആൾക്കാരെ കുറവൊന്നുമില്ല കേട്ടോ, എല്ലാവരും വന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. പിന്നെന്താ തന്നെ ഈ കാണുന്ന മാതിരി തന്നെ ചുറ്റും പുറം നല്ല വ്യൂ ആണ് മെയിനായിട്ട്. തൊപ്പി എടുത്തില്ല, അതപ്പോൾ ആകെ പണിയായത്. തൊപ്പി എടുക്കണമെന്ന് വെച്ചാൽ തൊപ്പി പപ്പ കൊണ്ടുപോയിക്കണേ പകുതിക്കണേ. കൊടുകുത്തിയുടെ മരത്തിലെ സൈഡ് ഭാഗമൊക്കെയാണ് നല്ല കാണാൻ നല്ല രസം കേട്ടോ.
ഉം.
ഇവിടെ ഇങ്ങനെ ഇറങ്ങി പോണതും മേൽഭാഗം വ്യൂ പോയിന്റും ഒക്കെ നോക്കുമ്പോൾ
A few moments later.
അഞ്ച് റുപ്യ മുതലായി ഞാൻ ഉള്ളത് പറയും. ഒരാൾക്ക് ഇരുപത്തഞ്ച് റുപ്യ ആണെങ്കിലും
A few minutes later.
ഒരാൾക്ക് അമ്പതാണെങ്കിലും കിട്ടിയ മുതലായി. ഏ അങ്ങനെയല്ല എല്ലാവരും പറയാ. ഏത് മനുഷ്യരും കയറി കഴിഞ്ഞാൽ എന്താ പറയുക, അടിപൊളിയെന്നല്ലേ പറയുള്ളൂ. അതുപോലെ ഞാനും പറയുന്നത് അടിപൊളി സംഭവം. അങ്ങനെന്താ എത്തി എത്തി ഏത് സ്ഥലത്ത് പോകുമ്പോഴും ഒരു ഇരിപ്പിടം ഉണ്ടാവും, അതവിടെ മസ്റ്റാണ്. ഏ ഓക്കെ, നല്ല ഇരിക്കാൻ പറ്റിയ നല്ല സ്ഥലം തന്നെ അതാ. ഇടക്കും തലക്കും പോകുമ്പോഴൊക്കെ ഇരിക്കാം. ഇതിനെ പ്രത്യേകത തന്നെ അതാ. പിന്നെ ഒന്നുമല്ല, ഇത് മലബാർ, അതായത് പണ്ട് കാലത്ത് ബ്രിട്ടീഷുകാരിൽ മലബാറത്തെ ആളുകൾ വന്നിട്ട് എന്താണ് മേലെ പോയിട്ട് കൊടികുത്തിയതാണ്. അതുകൊണ്ടാണ് ഇവിടെ കൊടികുത്തി മല എന്നുള്ള പേര് വരാൻ തന്നെ കാരണം. ഏ അപ്പം അത്രക്കും നല്ല അടിപൊളി സ്ഥലമാട്ടാ, വന്ന് കാണുന്നെ വേണം.
Twelve seconds later.
ഞങ്ങൾ കുഴങ്ങില്ല, കുഴങ്ങിയൊരു മനുഷ്യനുണ്ട് നോക്കേ, ഒരുത്തുണ്ട് കേടാ, ആകെ കുഴങ്ങി നട്ടെല്ലും പോയി അവിടെ കുത്തിരിക്ക. കണ്ടോളിട്ടോ, ഇത് കണ്ടാലേ നിങ്ങൾക്ക് മതിയാവുള്ളൂ. അങ്ങനെ അതാ കൊടുകുത്തി മലത്തെ ഒരു നല്ല അടിപൊളി കുളം കേട്ടോ.
ഇങ്ങട് വാടാ ബിച്ചിയാ, എന്താ ഈ കാട്ടണത്?
കുളം എന്ന് പറയാനില്ല, ഷറ് കുളം.
നാല് ഞാൻ നാല് തവണ കണ്ടു.
ഏ ബിച്ചു വീടൂടാ,
ഇങ്ങോട്ട് വാടാ,
രണ്ട്
രണ്ടും പോരി. ഇതാണ് മാസിൻ, ചുണക്കുട്ടി മാസിൻ.
ഇങ്ങോട്ട് പോര്.
രണ്ട് മൂന്ന്.
ഓ എന്നാ കേട്ടോ. ഏ നല്ല പാറകളുണ്ട്. വെള്ളം മാത്രമല്ല, വെള്ളം ഒലിച്ചു വരുന്നൊക്കെ ഉണ്ട്.
ഇങ്ങനത്തെ ഷോളില്ലേ?
ഇതൊക്കെയാണ് വ്യൂ. എത്തിട്ടോ അങ്ങനെ അവസാനം ലാസ്റ്റ് ലാസ്റ്റ് പൊസിഷനിലെത്തി.
വേണ്ട വേണ്ട വേണ്ട, വണ്ടി കളിച്ചണ്ട.
ആ കയറിയ സ്ഥലത്ത് തന്നെ എത്തിട്ടോ. ഇനിയിപ്പോൾ കുറച്ച് തന്നെ ഉള്ളൂ, ഇപ്പം എത്തും. ഈ രണ്ടെണ്ണം ഉണ്ടല്ലോ, അത് വല്ലാത്ത സംഭവം. ഒതുങ്ങിയിരിക്കണില്ല, ഒതുങ്ങിയിരിക്കണില്ല. കണ്ടാ, ഇതാ ഇതാണ് ബിച്ചു, ഇതാണ് മാസിൻ. ട്രൗസർ ഇട്ട് കൊണ്ട് വരിക. എന്ത് ആ പറയൂ, എന്തെങ്കിലും പറയാണ്ട് താങ്കൾക്ക്? അങ്ങനെ എത്തിട്ടോ, അവസാനം ലാസ്റ്റ് സ്ഥലത്തെത്തി.
വായോ.
ഇതാണ് ഇതിനെക്കുറിച്ച് സംബന്ധിച്ചാൽ എന്താ എന്താ സംഭവം എന്ന് വെച്ചാൽ
ഇതെന്തടി?
ഫുൾ മാപ്പ് സംഭവം കേട്ടോ. ഏ അവസാനമായിട്ട് നമ്മളെ മെയിൻ പൊസിഷൻ, നമ്മൾ കയറിയ പൊസിഷൻ തന്നെ എത്തിയിരിക്കാനേ. എന്താ ഇതാണ് നമ്മൾ കയറിയ പൊസിഷൻ. അങ്ങനെ അവസാനമായിട്ട് ആ പൊസിഷനിൽ തന്നെ എത്തിക്കൊണ്ടിരിക്കുക. എന്താ ഇറങ്ങിട്ടോ. അവസാനമായിട്ട് നമ്മളെ കൊടുകുത്തിമല മൊത്തം ടോട്ടലായി കയറി. അങ്ങനെ അവസാനം എൻ എൻ പൊസിഷനിലെത്തിയിരിക്കുകയാണ്. എന്താ അഞ്ച് മണി വരെ ഉള്ളൂ. പോലീസിറക്കം പറയുന്നുണ്ട് അഞ്ച് മണി കഴിഞ്ഞ് അഞ്ച് മണി വരെ ഉള്ളൂ ഇതിൻ്റെ മെയിൻ ടൈം പറഞ്ഞത്.
അതാ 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 മോളില്.
അങ്ങനെ ഒരു മൂന്ന് മണിക്ക് കയറി, മൂന്നരക്ക് മൂന്നരക്ക് കയറി അഞ്ച് മണി വരെയായി. അല്ല, ഇവിടെ കയറി കഴിഞ്ഞാൽ തന്നെ കണ്ടമാനം പൊരിക്കടികൾ, അതുപോലെ തന്നെ ഫുഡ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ മെയിനായിട്ട് സംഭവമുണ്ട്. ഏ പക്ക അടിപൊളിയാണ്. അത് ഇവിടെ കയറിയാൽ തന്നെ എന്ത് ചെയ്യുള്ളൂ, നമുക്കതിൻ്റെ ഒരു ഫീലിംഗ് കിട്ടുള്ളൂ എന്നറിയില്ലേ. സംഭവം അടിപൊളിയാണ്.